അപ്പോൾ നമുക്കിന്ന് നെയ്പത്തൽ ഉണ്ടാക്കാം. നെയ്പത്തൽ അരിയൊന്നും അരക്കേ കുതിർക്കേ ചെയ്യാൻ ചെയ്യണ്ടാത്ത ഒരു നെയ്പത്തൽ. ഇതിന് നമുക്ക് പുട്ടുപൊടി വേണം. അവിടെ സ്വന്തം അജ്മിയുടെ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് ഗ്ലാസ് പുട്ടുപൊടി, പിന്നെ ഇതിലേക്ക് നല്ല തിളച്ച രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊരു പത്ത് മിനിറ്റ് വെക്കാം. ബാക്കി നമുക്ക് പറയാം. പിന്നെ നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പ് കുറച്ച് നോക്കിയിട്ട് ആദ്യം ഒന്ന് കുറച്ചിടുക. എന്നിട്ട് അതൊന്ന് കൈ കൊണ്ട് ഞെരടുക, മതിയാവും. ഇനിയിപ്പോൾ ഇതിക്ക് നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് ഗ്ലാസ് പൊടിയെടുത്തു, പുട്ടുപൊടി. ഇനി അതിലേക്ക് നള നല്ല തിളച്ച വെള്ളം രണ്ട്, ഏത് കപ്പിലാണോ നമ്മൾ പൊടിയെടുത്ത് അതേ കപ്പിൽ രണ്ട് കപ്പ് വെള്ളം നല്ല തിളപ്പിച്ചത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. ഒന്നും ചെയ്യേണ്ട, നമ്മൾ ഇങ്ങനെ ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കും. ആ പത്ത് മിനിറ്റിൽ നമുക്കിതിക്ക് തേങ്ങ, ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ജീരകം, കുറച്ച് കൂടുതൽ വലിയ ജീരകം, ഇത് ചതച്ച് വരാം. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ക്രഷ് ചെയ്തോളൂ. യെസ്, ഒന്നുകൂടെ. അപ്പോൾ അത് ക്രഷ് ചെയ്തു. ഇനി നമ്മളിത് ആ പൊടിയേക്ക് ചേർക്കാം. അത് ആ പൊടി റെഡിയായോ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളെ പൊടി അരമണിക്കൂർ സോറി പത്ത് മിനിറ്റ് വെള്ളം ഒഴിച്ച് വെച്ചു. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി എല്ലായിടത്തും ഈ വെള്ളം ഒന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലാവശ്യം വരികയാണെങ്കിൽ, വെള്ളം ആവശ്യം വരികയാണെങ്കിൽ നമ്മൾ ചൂട് തിളപ്പിച്ചാറിയ വെള്ളം അത് ജസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിതിലുള്ള ബാക്കിയുള്ള അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കുഴച്ചു, പക്ഷെ ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഇളം ചൂടുവെള്ളം ഒന്നൊഴിച്ചു. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി നമ്മൾ അരച്ച് വെച്ചതിലും കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ അതുകൂടെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇനി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് കുഴക്കാം.
അപ്പോൾ നമ്മൾ കുഴച്ച് കുഴച്ച് ഈ പരുവത്തിലെത്തി. നന്നായിട്ട് വെക്കുക. വലിയ കുഴ വേണമെന്നൊന്നുമില്ല. പക്ഷേ അപ്പോൾ നമ്മൾ മാവ് നല്ല സൂപ്പർ മാവായിട്ട് ഉരുട്ടി റെഡിയാക്കി. ഇനി ഇതിന്നൊരു പോർഷൻ എടുത്തിട്ട് നമ്മളിതുപോലെ ഉരുള ആക്കുക. ഇങ്ങനെ ഉരുളാക്കിയതിന് ശേഷം നമ്മളെ പത്തിരിയുടെ പ്രസ്സിൽ അമർത്താം. കയ്യിൽ വെച്ചിട്ട് അമർത്തുക. പിന്നെ ഒന്ന് അമർത്തുക. വലിയ ഷേപ്പ് വേണമെന്നൊന്നുമില്ല, ഇതുപോലെ ചെയ്യാം. പിന്നെ നമ്മൾ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നമ്മളെ കൈയിൻ്റെ ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം. ഞാനതൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് പിന്നെ ഇതിനു വേണ്ടി ചെയ്തതാണ്. ഇതുണ്ടോ, ഈ പരുവത്തിലും വെക്കാം, ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ നെയ്പ്പത്തലുകൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നല്ല തിളച്ച എണ്ണയാണ്. ഈ തിളച്ച എണ്ണയിലിട്ടിട്ട് നമുക്കിത് വറുക്കണം. ഒന്നുകൂടെ തിളക്കാനുണ്ടാണ്, നല്ല ചൂടാണ്. ചൂട് കുറക്കാനും നിൽക്കണ്ട, കാരണം ഇത് ഓൾറെഡി നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചായതുകൊണ്ട് കുറച്ച് വെന്തിട്ടുണ്ടാകും, പുട്ടുപൊടിയല്ലേ. പിന്നെ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളൊന്ന് പാകമായാൽ മതി. അപ്പോൾ അത് അങ്ങനെയാണ് അതിൻ്റെ പത്ത് നോക്കാം. തിളച്ച എണ്ണ. യെസ്. അപ്പോൾ നമ്മളെ സ്വാദിഷ്ടമായ നെയ്പ്പത്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി നെയ്പ്പത്തലാണ്. സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. ഇനി ഇതിക്ക് നല്ല ബീഫ് കറി, ചിക്കൻ കറി, അല്ലെങ്കിൽ വരട്ടിയത്, ബീഫ് വരട്ടിയത്, ചിക്കൻ വരട്ടിയത്, ഇതൊക്കെയാണ് അതിൻ്റെ പാകം. അപ്പോൾ ഇതാണ് നെയ്പ്പത്തൽ, എല്ലാവരും ഉണ്ടാക്കുക. ഓക്കെ.